റസു, എവിടെ പോണു? എവിടാ? തൃക്കുന്നപ്പുഴ പോണ? എന്നാ റെഡിയാകും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ ചാനലിനോടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്തുക. അപ്പോൾ ഇന്നും പഴയതുപോലെ ഒരു തൃക്കുന്നപ്പുഴ കറക്കം. നോയമ്പ് 15ആയി, നാളെ 17,000 ആവാണ്. അപ്പോൾ കുറച്ച് സാധനങ്ങളിങ്ങനെ മേടിക്കാൻ വേണ്ടി ചെറിയൊരു പർച്ചേസിങ്. ഇനി വീട്ടിൽ പോയിട്ട് കുട്ടിപ്പട്ടാളത്തിലെല്ലാം പൊക്കി കയറ്റിക്കൊണ്ട് വേണം പോകാൻ. അപ്പോൾ കാർ എടുക്കാൻ വേണ്ടി ഇവിടെ വന്നേ. ഒരാളെ ഭയങ്കര വിഷമത്തിലാണ് കാർ എടുക്കാൻ കൊണ്ടുപോകാത്തേന്. റസു പിണങ്ങിയിരിക്കുവാണ്. മിണ്ടത്തില്ലേ? വാപ്പയായിട്ട് മിണ്ടത്തില്ലേ? ഞാൻ മിണ്ടത്തില്ലേ നീ? റസു, റസു. ആ ബാക്കി ആൾക്കാർ ബാക്കിൽ ഇരിപ്പുണ്ട്. അത് അമ്പുരാട്ടിയുണ്ട്, പിന്നെ ഇളയ കുരുപ്പുണ്ട്. അപ്പോൾ പോവാ. തലയാട്ടുന്നു പോവാന്ന് ചോദിച്ചു.
പൊളിഞ്ഞ് 4 കൊല്ലമായി.
അപ്പൊ അങ്ങനെ നമ്മൾ കട എത്തി. ആ എത്തി എത്തി എത്തി. തുറക്കടാ. ആ തമ്പുരാൻ ഇങ്ങോട്ട് ഇറങ്ങ്, ഇറങ്ങ്. ഞാൻ സാധനങ്ങൾ മേടിക്കണേ, ഇറങ്ങ്. മിഠായി വേണോ? എന്നാ ഇറങ്ങ്.
എന്റെ കാല്.
ആ
ഞാൻ അടിച്ചോളാം.
ആ നീ അടച്ചാ മതി.
ഞാൻ അടിച്ചോളാം.
ആ നിക്ക്.
ഞാനില്ലാണ്.
ആ അപ്പോൾ വന്ന പാടെ ഒരാൾ ഓടുന്നുണ്ട്. എന്തിനാ എങ്ങോട്ടാ ഈ ഓട്ടം? ഞാൻ എന്തായാലും ഡ്രിങ്ക്സ് എടുക്കാൻ വേണ്ടി പോകാറാട്ടെ, നമുക്കതാണ് അത്യാവശ്യം നോമ്പ് തുറക്കുന്ന സമയത്ത്. ഇത്ര ഐറ്റംസ് ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് ഏത് വേണം? ഇന്നലെ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച എന്തായാലും മേടിക്കില്ല, കാരണം തരട്ടെ അന്നൊരു വാക്ക് കൊള്ളത്തില്ലായിരുന്നു. ആ അത് ഇവിടെ ഉണ്ട്, പക്ഷേ ഇത് ഒരു വാക്ക് കൊള്ളത്തില്ല. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചിട്ട് കൊള്ളത്തേ ഇല്ലായിരുന്നു, വെറുതെ കാശ് കളഞ്ഞു.
പാപ്പ ഇത് പിടിക്കാം, അല്ലെങ്കിൽ ഞാൻ
ഇത് എങ്ങനെ ഉണ്ടെന്ന് നോക്കായിരുന്നു.
പാപ്പ ഇത് വെക്ക്. ഞാൻ അല്ലെങ്കിൽ
വേറെ ഇതിനകത്ത് നമ്മൾ കുടിക്കുന്ന സാധാരണ Sprite, Pepsi, cola, Happy Fizz, mango, അങ്ങനത്തെ ഐറ്റംസാണ്. വെറൈറ്റി ആയിട്ടൊന്നും കാണുന്നില്ല. അതൊക്കെ ചവിട്ടി കയറാതെ. റെഡ് ബുള്ളുണ്ട്. റെഡ് ബുള്ള് ഒക്കെ ഒരുപാട് കുടിച്ച് പ്രവാസിയായിരുന്നപ്പോൾ.
ഒരാൾ മിൽക്കി ബാറിൻ്റെ ഇതിനകത്ത് കയറിയിട്ടുണ്ട്. എല്ലാത്തിനും ഓരോന്ന് പിറക്കുന്നുണ്ട്. ചെറിയൊരു ക്ഷമമാണ്.
ചെറുത്.
എത്ര കിലോ വണ്ടിക്കേത്? 1.75 കിലോ. റബി ഡാ എവിടെ എന്തോ വേണ്ട, എന്തോ അല്ല വേണ ഇക്കാക്ക് ഓടി നടന്ന് എടുക്കുമല്ലോ. ആ അപ്പോൾ നമ്മൾ മാതള നാരങ്ങയുടെ ഒരു ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അനാറെന്നൊക്കെ പറയും.
നിങ്ങളുടെ നാട്ടിൽ
ഞങ്ങളുടെ നാട്ടിൽ എന്ത് പറയുന്നത് വെച്ചാൽ മാതള നാരങ്ങ എന്ന് പറയും, അനാറെന്ന് പറയും. കഴിഞ്ഞ പ്രാവശ്യം മേടിച്ച അത്ര പോരായിരുന്നു. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എന്നിട്ട് ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ മാറി മേടിക്കാം. അര കിലോ എന്ന് പറയുമ്പോൾ രണ്ടെണ്ണം കാണത്തില്ല. ആ രണ്ടെണ്ണം എടുക്കാം എന്തായാലും.
മതി, ഞാനേ കഴിക്കത്തുള്ളൂ.
ഒരു നന്നാരി സർബത്ത് എടുക്കണം കേട്ടോ. നന്നാരി സർബത്ത് ഒരെണ്ണം വേണം. നിനക്ക് താഴെ അങ്ങ് നിൽക്കാൻ വയ്യേ? അതെന്താ? കുറേ നേരം കൊണ്ട് ഇതിനകത്ത് കയറാനേ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ആ ആ ആ അങ്ങനെ ഒരു കണക്കിന് കയറി. അപ്പോൾ ഇതാണ് നമ്മൾ മേടിച്ച ഐറ്റംസ്. ഒരു ജ്യൂസ് മേടിച്ച് മാതള നാരങ്ങയുടെ. പിന്നെ നമ്മൾ മേടിച്ചത് വലുത് കൊടുത്തിട്ട് ചെറുതെടുത്ത്. കാരണം എന്താ, ഞങ്ങൾ രണ്ടുപേരേ ഉള്ളു. ഞങ്ങൾ രണ്ടുപേര് മാത്രമേ ഇത് ഷമാമ ജ്യൂസ് അടിച്ചാൽ കുടിക്കത്തുള്ളൂ. അപ്പോൾ വെറുതെ എന്തിനാണ് കളയുന്നത്? അതുകൂടാതെ ഈ നന്നാരി കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത് തീർന്നായിരുന്നു. അപ്പോൾ പുതിയത് അതൊരെണ്ണം മേടിച്ച്. കാരണം ഇത് നമ്മളൊരു പഞ്ചസാരയ്ക്ക് വരെ ഇത് ഉപയോഗിച്ചാൽ നല്ല ഒരു ഫ്ലേവർ കിട്ടും. പിന്നെ അവൾക്ക് മാങ്ങ മേടിച്ച്, മുന്തിരി മേടിച്ച്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുക്കുക. ഇനി പോയി കിടന്നൊന്ന് ഉറങ്ങണം നല്ലപോലെ. അപ്പോൾ പോവാം, വീട്ടിൽ പോവാം. ഇനി എന്തെങ്കിലും മേടിക്കണ?
ആ മേടിക്കാം.
എന്തോ മേടിക്കണ?
മിഠായി.
മിഠായി മേടിച്ചല്ലേ? മിഠായി മേടിച്ച് കാണിച്ചു കൊടുത്തേ.
ഒരു മിഠായില്ലേ?
ആ
ഇതിനകത്ത്.
കാണിച്ചു കൂടെ അതെടുത്ത്.
ഇവിടെ
എവിടെ
ഇവിടെ ഒരു മിഠായി.
കാണിച്ചു കൊടു.
ഒരു മിഠായിയാ.
അതിപ്പോ വാവയ്ക്ക് കൊടുത്ത് നോക്കിയേ.
പറഞ്ഞു, ഇത് പറ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് പറ. ആ, അങ്ങനെ നമ്മളിപ്പോൾ മുട്ട ബജി മേടിക്കാൻ വേണ്ടി ഷാമിലിക്കട കട എത്തിയിട്ടുണ്ട്. ഷാമിൽ പാനൂര് വേണ്ട, അല്ല, ഒരാവേശം കണ്ട പേര് പറയും. കട്ട്ലേറ്റ് ആയില്ല, അത് മേടിക്കാൻ വേണ്ടിയിരിക്കുക. റസൂന് എന്താ വേണ്ടരാ? എന്താ വേണ്ട?
എനിക്കൊരു മുട്ട മതി.
ഒരെണ്ണം മതിയോ മുട്ട ബജി? ആ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക,
ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ, അപ്പം സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആ, ഇത് ലോഷനൊന്നുമല്ല, ഇത് നമ്മളെ കുപ്പിക്കകത്ത്, മിനറൽ വാട്ടറിൻ്റെ കുപ്പിക്കകത്ത് പേരയ്ക്ക ജ്യൂസ് ഉണ്ടല്ലോ. ഇവിടെ ഞങ്ങളുടെ പള്ളുമുക്കിലൊരു ബേക്കറിയിൽ ഇങ്ങനെ റമദാനല്ല എപ്പോഴും ഇങ്ങനെ അടിച്ച് വെച്ചേക്കും. ഒരു ഗ്ലാസ്സിന് 10 രൂപ, ഈ ഒരു കുപ്പിക്ക് 40 രൂപ കേട്ടോ. ഒരു ലിറ്ററിന് 40 രൂപ. അവർ പേരയ്ക്ക എടുത്ത് ജ്യൂസ് അടിച്ച് വെക്കുന്നത്.
എന്നാ കൊച്ചിനെ കൊച്ച്.
അങ്ങനെ ഇതും കൂടെ കഴിഞ്ഞ് നേരെ നമ്മളിനി വണ്ടി വീട്ടിലോട്ട് വിടുന്നു, ഇവരെ ഇറക്കുന്നു, പിന്നെ പോയി റെസ്റ്റ് എടുക്കുന്നു. പിന്നെ വേറെ കുറച്ച് പണിയുണ്ട്, റമദാൻ്റെ നോയമ്പിൻ്റെ നോമ്പുറയുടെ കുറച്ച് പണിയുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ റെസ്റ്റ്. അങ്ങനെ ഞങ്ങളുടെ കൊട്ടാരം എത്തി ഗായ്സ്. ഇനി ഇവിടെ ഇറക്കണം ഇവരെ വണ്ടി കൊണ്ട് സ്പോട്ടിലിടണം.
ഞാണ്
ഇതാണ് ഞങ്ങളുടെ
വീട്.
കുഞ്ഞു കൊട്ടാരം. ഇത് നമ്മുടെ എന്തോ,
കുഞ്ഞു കൊട്ടാര.
ഇത് നമ്മുടെ എന്തോ ഇത് ഇങ്ങോട്ട് നോക്കി പറ.
കുഞ്ഞു കൊട്ടാര. കുഞ്ഞു കൊട്ടാര.
കുഞ്ഞു കൊട്ടാരം. വീഡിയോ ഇഷ്ടപ്പെട്ട
വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. ബായ് ബായ് കൊടു.
ബൈ ബൈ.
തട്ടുന്ന.